നമസ്കാരം. ലോകത്തെ ഏറ്റവും ആകർഷകമായ ജോലികളിലൊന്നാണ് പൈലറ്റിൻ്റേത്. ഒരു പൈലറ്റിനെ സംബന്ധിച്ച് സമൂഹത്തിൽ അവർക്ക് ലഭിക്കുന്ന സ്വീകാര്യത, കനത്ത ശമ്പളം, മറ്റ് ജീവിത സാഹചര്യങ്ങൾ, സമൂഹത്തിൽ നിന്ന് ലഭിക്കുന്ന ആദരവ്, ഇതൊക്കെ തന്നെ പൈലറ്റ് എന്ന ജോലിയെ വളരെയേറെ ഡിമാൻഡുള്ള ഒരു പ്രൊഫഷനാക്കി മാറ്റിയിരിക്കുകയാണ്. ഒരു പൈലറ്റായി ജോലി പ്രവേശിക്കുന്ന ആരുടെയും സ്വപ്നമാണ് കൂറ്റൻ വിമാനങ്ങൾ പറത്തുക, വലിയ ജെറ്റ് വിമാനങ്ങൾ നിയന്ത്രിക്കുക തുടങ്ങിയ വ്യോമയാന രംഗത്തെ ഏറ്റവും പുതിയ നൂതനമായ നിരവധി കാര്യങ്ങളിൽ ഏർപ്പെടുകയും ആ രംഗത്ത് കഴിവ് തെളിയിക്കാനുമാണ് പല പൈലറ്റുമാരും ആഗ്രഹിക്കുന്നത്. അത് സ്വാഭാവികവും മാത്രമാണ്. എന്നാൽ ഇതൊന്നും വേണ്ടെന്ന് വെച്ച് വളരെ വിദൂരമായ ഒരു സ്ഥലത്തെ പാവപ്പെട്ട മനുഷ്യർക്ക് വേണ്ടി തൻ്റെ വ്യോമയാന ജീവിതം മാറ്റിവെച്ച ഒരു പൈലറ്റിൻ്റെ കഥയാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിലും പാശ്ചാത്യ മാധ്യമങ്ങളിലൊക്കെ തന്നെ നിറയുന്നത്. മാർക്ക് പാം എന്നാണ് അമേരിക്കക്കാരനായ ഈ പൈലറ്റിൻ്റെ പേര്. അദ്ദേഹത്തിൻ്റെ മുത്തച്ഛൻ രണ്ടാം ലോക മഹായുദ്ധകാലത്ത് പൈലറ്റായി സേവനമനുഷ്ഠിച്ച ആളായിരുന്നു. അമ്മാവന്മാർ പൈലറ്റുമാരാണ്, അടുത്ത ബന്ധുക്കളെല്ലാവരും പൈലറ്റുമാരാണ്. അങ്ങനെയാണ് കുട്ടിക്കാലം മുതലേ ഈ തൊഴിലിനോടൊരു അഭിനിവേശം തോന്നി പാമും പൈലറ്റാവാൻ പുറപ്പെട്ടത്. പൈലറ്റായി പരിശീലനം നേടിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് പാപ്പുവ ന്യൂ ഗിനിയ എന്ന വളരെ ദരിദ്രമായ ഒരു രാജ്യത്തെ ഒരു വിദ്യാർത്ഥി അദ്ദേഹത്തിൻ്റെ സഹപാഠിയായി എത്തുന്നത്. ഇയാളിൽ നിന്നാണ് ആ നാടിനെക്കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ പാം മനസ്സിലാക്കുന്നത്. യാതൊരുവിധ അടിസ്ഥാന സൗകര്യങ്ങളുമില്ലാത്ത ഒരു രാജ്യം, അവിടുത്തെ വനമേഖലകൾ അതിലും കഷ്ടമാണ്. അവശ നിലയിലായ ഒരു രോഗിയെ ആശുപത്രിയിൽ എത്തിക്കണമെങ്കിൽ കുറഞ്ഞത് 3 ദിവസമെടുക്കും. അപ്പോഴേക്കും അയാൾ മിക്കവാറും മരിച്ചിരിക്കും. അതുപോലെ ഗർഭിണികൾ മരിക്കുന്നു, രോഗബാധ, ഇങ്ങനെ നിരവധി പ്രശ്നങ്ങളാണ് അവർ ജനങ്ങൾ നേരിടുന്നത് എന്ന് കേട്ടറിഞ്ഞ പാം ഒരിക്കൽ സുഹൃത്തുമൊത്ത് ആ നാട് സന്ദർശിച്ചിരുന്നു. 19-ാമത്തെ വയസ്സിലാണ് അവിടെ കാണുന്നത്, 1994. അവിടുത്തെ അവസ്ഥ കണ്ട് ശരിക്കും പാം ഞെട്ടിപ്പോയി. പിന്നീട് അദ്ദേഹം ചിന്തിച്ചത് ഈ നാടിന് വേണ്ടി എന്തെങ്കിലും ചെയ്യണം എന്നുള്ളതായിരുന്നു. അങ്ങനെ പാം ഒരു സമരിറ്റൻ എയർലൈൻസ് എന്ന സ്ഥാപനം തുടങ്ങുകയും ഒരു സീ പ്ലെയിൻ സ്വന്തമാക്കുകയും ചെയ്തു. തുടർന്ന് ഈ സീ പ്ലെയിൻ ഉപയോഗിച്ചാണ് അദ്ദേഹം ഇവിടെ സേവനം നടത്തിയിരുന്നത്. ഇവിടേക്ക് മരുന്നെത്തിക്കുക, അവശരായ രോഗികളെ ദൂരെയുള്ള ആശുപത്രികളിലേക്ക് എത്തിക്കുക, ഇതിനെല്ലാം തന്നെ ഈ സീ പ്ലെയിനാണ് അദ്ദേഹം ഉപയോഗിച്ചിരുന്നത്. നേരത്തെ 3 ദിവസം കൊണ്ട് രോഗിയെ എത്തിക്കാൻ കഴിയുമായിരുന്നിടത്ത് ഇന്ന് 1 മണിക്കൂർ കൊണ്ട് രോഗിയെ അടുത്തുള്ള നഗരത്തിലെത്തിക്കാനും ചികിത്സിക്കാനും ഒക്കെ തന്നെ സൗകര്യങ്ങളുണ്ട്. ഈ വിമാന സർവീസ് തുടങ്ങിയിട്ട് ആദ്യമായിട്ട് പാം ദൂരെയുള്ള ആശുപത്രിയിലേക്ക് എത്തിച്ചത് ഒരു ഗർഭിണിയായ സ്ത്രീയായിരുന്നു. കഴിഞ്ഞ 3 ദിവസമായി അവർ വളരെ അവശ നിലയിലായിരുന്നു, പൂർണ്ണ ഗർഭിണിയായിരുന്നു ആ സ്ത്രീ. അവരെ ആശുപത്രിയിൽ എത്തിക്കാൻ കഴിഞ്ഞു. തുടർന്ന് ജനങ്ങൾക്കെല്ലാം തന്നെ ഈ പൈലറ്റിൽ വളരെയേറെ വിശ്വാസം വരികയും ഇദ്ദേഹം അവരുടെ ജീവിതത്തിൻ്റെയൊക്കെ ഒരു ഭാഗമായി മാറുകയും ചെയ്തു. ഇപ്പോൾ 3 വിമാനങ്ങളാണ് സമരിറ്റൻ എയർലൈൻസിന് സ്വന്തമായിട്ടുള്ളത്. ഇപ്പോൾ ജീവനക്കാരെയൊക്കെ നിയമിച്ചിട്ടുണ്ട്. ഏതായാലും ഒരിക്കലും താൻ കണ്ടിട്ടില്ലാത്ത ഒരു നാട്ടിലേക്കാണ് ഈ മനുഷ്യൻ്റെ ദൗത്യവുമായി എത്തുന്നത് എന്ന് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്.
പൈലറ്റായി അല്ലെങ്കിൽ പണം ഉണ്ടാക്കുക, പ്രശസ്തി ഉണ്ടാക്കുക എന്ന നിലയ്ക്ക് ഉപരി അത് സാധാരണക്കാരായ ജനങ്ങൾക്ക് എങ്ങനെ പ്രയോജനപ്പെടുത്താം എന്ന് അദ്ദേഹം കാണിച്ചു കൊടുക്കുകയാണ്. ഈ സീപ്ലെയിൻ മാത്രം ഉപയോഗിച്ചാണ് അദ്ദേഹം സർവീസ് നടത്തുകയും അവിടുത്തെ ആളുകളെയൊക്കെ തന്നെ സഹായിക്കുകയും ചെയ്യുന്നത്. ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. കാരണം കുറേ നാൾ മുമ്പ് അവിടെ പോളിയോ പൊട്ടിപ്പുറപ്പെട്ടിരുന്നു. ഈ രോഗത്തെ തടയുന്നതിനുള്ള വാക്സിനുകളൊക്കെ തന്നെ അവിടെ എത്തിച്ചത് പാം സഹപ്രവർത്തകരുമായിരുന്നു. അങ്ങനെ ആയിരക്കണക്കിന് കുട്ടികളുടെ ജീവനാണ് അദ്ദേഹത്തിന് രക്ഷിക്കാനും കഴിഞ്ഞത്. ശരിക്കും അദ്ദേഹത്തിൻ്റെ വിമാന കമ്പനിയുടെ പേര് പോലെ ഗുഡ് സമരിറ്റൻ എന്ന നല്ല ശമരിയാക്കാരൻ എന്ന ആ പഴയ പ്രശസ്തമായ പ്രയോഗം ശരിക്കും അന്വർത്ഥമാക്കുന്ന രീതിയിൽ തന്നെയാണ് പാം സഹപ്രവർത്തകർ ഇപ്പോഴും മുന്നോട്ട് പോകുന്നത്. വളരെ ദുരിതമനുഭവിക്കുന്ന ജനങ്ങൾക്ക് ഏറെ സഹായം നൽകാൻ അദ്ദേഹത്തിന് തൻ്റെ തൊഴിൽ ഫലപ്രദമായി ഉപയോഗിക്കാൻ കഴിഞ്ഞു എന്നുള്ളത് തന്നെയാണ് അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ നേട്ടം.